അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, ശ്രീതു, ശരണ്യ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് റെഡ് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്, എൻ്റെ ഫേവറേറ്റ് കളർ അതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നത് എനിക്ക് ഗ്രീനും നല്ല ഇഷ്ടമാണെന്ന്. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ ഇന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതിൻ്റെ ഇത് തന്നെയല്ല ഞാൻ ഇട്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പാൻറ്റിൻ്റെ മാച്ച് ചെയ്ത ടോപ്പല്ല ഇത്, ഇത് ഞാൻ ക്യാമറയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിൻ്റെ ഒരു ജാക്കറ്റുണ്ട്, ഓപ്പൺ ജാക്കറ്റ്, അത് നല്ല ചേരും ഈ ഡ്രസ്സിനെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഞാനിനി നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങി എന്താണെങ്കിലും എടുത്തിട്ടോളാന്നൊക്കെ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. ആ ഇതിന് മാച്ചാവുന്ന അതാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് നമ്മുടെ ശ്രീതുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് രാത്രി എന്താണെങ്കിലും സർപ്രൈസായി ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം ഉണ്ടാവും. ശ്രീതുവിനും അർജുനും അടുക്കാനുള്ള കുറേ അവസരങ്ങൾ നമ്മുടെ ബിഗ് ബോസ് തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവരുടെ ഗെയിമുകളും അതേപോലെ തന്നെ ഇവരുടെ സംസാരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. പുതിയ ക്യാപ്റ്റനായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്ന ഋഷിയാണ്. നിങ്ങളുടെ ഋഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.